വെളുക്കാനായിട്ട് ഏതാണ് ഏറ്റവും നല്ലത്? നാൽപ്പാമരാതി കേര തൈലാണോ അതോ kumkumadi തൈലമാണോ അതോ നാൽപ്പാമരാതി വെളിച്ചെണ്ണയോ? അതേപോലെ തന്നെ എള്ളെണ്ണയിൽ ഇത് തൈലമായിട്ട് വേറെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതിലത്തെ ഏതാണ് ഏറ്റവും നല്ലത്? അതുപോലെ ഇത് രണ്ടും കൂടെ ചേർത്ത് ഉപയോഗിച്ചാൽ വല്ല പ്രശ്നമുണ്ടോ? എത്ര നേരം വെക്കണം? അതല്ലെങ്കിൽ എങ്ങനെ അപ്ലൈ ചെയ്യണം? ഇത് രണ്ടിനും ഉള്ള വ്യത്യാസങ്ങള്, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് കേട്ടോ ഞാനിന്ന് പറയുന്നത്. അപ്പൊ Anreya's world വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ. ആദ്യം തന്നെ ഇതിന്റെ രണ്ടിന് വ്യത്യാസം പറയാട്ടോ. ഇതൊരു ടെൻ എം എല്ലിന് വരുന്നത് നാനൂറ്റി അൻപത്തഞ്ച് രൂപയാണ്. ഇത് ഒരു ഇരുന്നൂറ് എം എല്ലിന് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഇത് നാൽപ്പാമരാതി കേരതൈലം. അപ്പോൾ ഇത് വെളിച്ചെണ്ണയിലാണ്. ഇതിന്റെ ബേസ് ഓയിൽ എന്ന് പറയുന്നത് വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. ഇതിന്റെ തന്നെ എള്ളെണ്ണയിലും ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് കുട്ടികൾ തൊട്ടിട്ട് വലിയവർക്ക് വരെ യൂസ് ചെയ്യുന്ന ഒരു എണ്ണയാണ്. നമുക്ക് നമ്മുടെ നിറത്തിൽ വ്യത്യാസം വരുത്താനായിട്ട് കുട്ടികൾക്കൊക്കെ തേച്ച് കഴിഞ്ഞാൽ നല്ല വ്യത്യാസം വരും കേട്ടോ. അപ്പൊ സ്ഥിരമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഒന്നോ രണ്ട് മണിക്കൂർ നമ്മൾ അപ്ലൈ ചെയ്തിട്ട് ശരീരം മുഴുവൻ നമുക്ക് യൂസ് ചെയ്യാം. അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് സോപ്പ് അല്ലാത്ത എന്തെങ്കിലും ഒരു കാര്യം വെച്ചിട്ട്, ഇപ്പൊ നമുക്ക് ബേ കടലമാവോ കടലപ്പൊടി എന്തെങ്കിലും വെച്ചിട്ട് നമുക്ക് കുളിക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഗുണം. പിന്നെ ഇതും അതേപോലെ തന്നെയാണ്. പക്ഷെ ഇത് വില കൂടിയ ഒരു ഇതായതുകൊണ്ട് നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഇത് ഇത് തേക്കാം. അതല്ല, ഇത് മുഖത്ത് മാത്രം തേച്ചിട്ട്, അതായത് ഇത് kumkumadi തൈലമാണ്, ടെൻ എം എൽ എന്നാണ് നാനൂറ്റമ്പത്തഞ്ച് രൂപ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മുഖത്ത് മാത്രം അപ്ലൈ ചെയ്തതിന് ശേഷം, മുഖത്തും കഴുത്തിലും ഈ ഒരു kumkumadi തൈലം തേച്ചതിന് ശേഷം നിങ്ങൾക്ക് ഈ nalpamaradi thailam ബാക്കി ശരീരത്തിലൊക്കെ തേക്കുകയാണ്. അങ്ങനെ ചെയ്യേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇത് ഇതിപ്പോ മുഖത്തും കഴുത്തിലും മാത്രം തേക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വൺ അവർ തേക്കുക, അല്ലെങ്കിൽ മാക്സിമം ഒരു ഒന്നര രണ്ട് മണിക്കൂർ. വില കൂടുന്നു പറഞ്ഞിട്ട് രാത്രി മുഴുവനും ഇത് തേച്ച് കിടക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അതിൽ വലിയ വ്യത്യാസമൊന്നും വരൂല്ല. ഇനി ഇതിന്റെ രണ്ടും എങ്ങനെയാണ് എന്നൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓയിൽ എങ്ങനെയാണ് ഇത് ഇതേപോലെ തന്നെ. ഇനി ഈ kumkumadi തൈലം ഇങ്ങനെയാണ് കേട്ടോ. അതിന്റെ ഇതിന്റെ കളർ ഇങ്ങനെയാണ് വരുന്നത്. ഒരു ഗോൾഡൻ യെല്ലോ കളറാണ് വരുന്നത്. ഇത് നമുക്ക് ഒരു അഞ്ചെട്ട് ഡ്രോപ്സ് എടുത്തിട്ട് അത് നമുക്ക് ഫേസിലോ നെക്കിലോ എവിടെയൊക്കെ വേണമെങ്കിലും നമുക്ക് അപ്ലൈ ചെയ്യാം. അതിനുശേഷം ഒരു അഞ്ച് മിനിറ്റ് നമ്മളൊന്ന് മസാജ് ചെയ്യുക. അതിനുശേഷം നമുക്ക് നല്ല ഓയിലി സ്കിന്നുകാരാണെങ്കിൽ മുഖത്ത് മുഖക്കുരു ഒന്നും വരാതിരിക്കാനായിട്ട് നമുക്ക് ഒരു ഇളം ചൂടുവെള്ളത്തിലൊന്ന് കഴുകുക. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കടലപ്പൊടിയോ ചെറുപയർ പൊടിയോ ഒക്കെ വെച്ച് നിങ്ങൾക്ക് വാഷ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ഇങ്ങനെ തന്നെ അപ്ലൈ ചെയ്തിട്ട് ഡ്രൈ സ്കിന്നുകാരാണെന്നുണ്ടെങ്കിൽ വെറുതെ പച്ചവെള്ളത്തിൽ ഒന്ന് വാഷ് ചെയ്താൽ കൂടി മതി, ഒരു ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് കേട്ടോ. അപ്പൊ ഇതാണ് ഇതിൻ്റെ ഒരു കാര്യം. ഇത് kumkumadi തൈലം പറഞ്ഞല്ലോ.
ഇനി നിങ്ങൾക്ക് വേറൊരു കാര്യം ചെയ്യാട്ടോ. ഒരു നൂറ് എം എൽ ഈ ഒരു നാൽപ്പാമരാതി കേര tailam എടുത്തതിന് ശേഷം ഒരു ടെൻ എം എൽ ഈ ഒരു kumkumadi tailam കൂടെ രണ്ടും കൂടെ മിക്സ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ശരീരത്തിൽ മൊത്തം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണം എന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒരു ഹൺഡ്രഡ് എം എല്ലും ഇതൊരു ടെൻ എം എല്ലും കൂടെ മിക്സ് ചെയ്തിട്ടും അങ്ങനെയും തേപ്പിക്കാം. ഇപ്പൊ ഒരു മൂന്ന് മാസമൊക്കെ പ്രായം കഴിഞ്ഞ് കുട്ടികൾക്ക് തൊട്ടിട്ടൊക്കെ നമുക്കിത് തേച്ച് തുടങ്ങണതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചെറിയ കുട്ടികൾക്കാവുമ്പോൾ നല്ല വ്യത്യാസം വരും. ഇത് രണ്ടിന്റെ കാര്യം പറയുകയാണെങ്കിലും വലിയ ആൾക്കാരുടെ കാര്യത്തിലാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ ഇത് ഡെയിലി ഒരു തേച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഒരു വ്യത്യാസം ഉണ്ടായിരിക്കും. അതൊരു ഇതൊക്കെ ഒരു ഇപ്പോൾ ഒരു മാസമെങ്കിലും ഒരു നാൽപ്പാമരാതി തൈലമൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് ഒരു മാസമെങ്കിലും യൂസ് ചെയ്താൽ മാത്രമാണ് അതിൻ്റെ ഒരു വ്യത്യാസം കണ്ടു തുടങ്ങുക കേട്ടോ. കാരണം ഇതിപ്പോ ഒരു പെട്ടെന്ന് അങ്ങോട്ട് എന്തെങ്കിലും ഒരു ക്രീമൊന്നും അല്ലല്ലോ. അപ്പൊ അങ്ങനെ ഒരു മാസമൊക്കെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ അതിന്റെ വ്യത്യാസം നിങ്ങൾക്ക് കണ്ടു തുടങ്ങും. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ആഴ്ചയിൽ ഒരു ഒന്നോ രണ്ടോ ദിവസമൊക്കെ അപ്ലൈ ചെയ്താൽ മതിയായിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഡെയിലി അത് അപ്ലൈ ചെയ്യുമ്പോൾ അതിൻ്റെതായ ഒരു വ്യത്യാസം കാണും. പ്രധാനമായിട്ട് നമ്മുടെ കയ്യിലാണെങ്കിലും അല്ലെങ്കിൽ ശരീരത്തിൽ എവിടെയാണെങ്കിലും നമുക്ക് ഈ എന്തെങ്കിലും ഇങ്ങനെ പാടൊക്കെ ഉണ്ടാവില്ലേ, മുറി വന്നിട്ട്, അതല്ലെങ്കിൽ അതൊക്കെ ഒന്ന് മാറിക്കിട്ടും. ഇപ്പൊ നമുക്ക് എന്തെങ്കിലും പൊള്ളലേറ്റതിന്റെ പാട് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. അങ്ങനത്തെ കുറേ ഗുണങ്ങളുണ്ട് കേട്ടോ. ഇത് ഇത് മെയിൻലി നമ്മൾ മുഖത്ത് തേക്കുന്നതിനെക്കാട്ടിലും നല്ലത് ഇത് ശരീരത്തിൽ തേക്കുന്നതാണ് കേട്ടോ. ഈ ഒരു nalpamaradi thailam ഇത് നമുക്ക് മുഖത്ത് എന്തായാലും അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ ഇത് രണ്ടും കൂടെ ഞാൻ പറഞ്ഞല്ലോ മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ നമുക്ക് തേക്കാം. ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മളൊരു ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒന്നര രണ്ട് മണിക്കൂറിന് ശേഷം നമുക്ക് സാധാ വെള്ളത്തിൽ നമ്മൾക്ക് കുളിക്കാം. അതിന് നമ്മൾ പയറുപൊടിയോ ചെറുപയറുപൊടിയോ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം നമ്മുടെ അത് നമ്മൾ ഇത് നമ്മുടെ ഡെഡ് സ്കിന്നൊക്കെ ഇല്ലേ, അത് റിമൂവ് ചെയ്യാനും കൂടി ഏറ്റവും ഗുണമാണ്. നമ്മൾ ഈ നല്ല വെള്ളത്തിൽ നമ്മൾ എന്താ പറയുക, ഈ സോപ്പിന് പകരം നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾ യൂസ് ചെയ്യുന്നത് dead skin dead skin remove ചെയ്യാൻ കൂടി യൂസ്ഫുൾ ആണ്. അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഇനി ഇത് എങ്ങനെയാണെന്നും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു കളർ വരുന്നത് നാൽപ്പാമരാതി കേര tailam കേട്ടോ. ഇതിൻ്റെ ഒരു കളറും വരുന്നത് ഏകദേശം ഇതേപോലെ തന്നെയാണ്, കുറച്ചും കൂടെ ഒരു ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ ഇതിന് വരുന്നത്. പിന്നെ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഈ നാൽപ്പാമരാതി തൈലമാണ് നമ്മൾ തേക്കുന്നതെങ്കിൽ നമ്മൾ ഡ്രസ്സൊക്കെ ഒന്ന് ഇത്തിരി എന്താ പറയുക, ദാ ഇങ്ങനെയാണ് നമ്മുടെ കളർ വരിക. ഇതിന്റെ ഡ്രസ്സൊക്കെ ഒന്ന് ഇത്തിരി ഒരു പഴയ ഡ്രസ്സ് ഇട്ടിട്ട് നമ്മൾ തേക്കുന്നതായിരിക്കും നല്ലത്. ഇത് എവിടെയാണെങ്കിലും അതിന്റെ കളറ് പിടിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്.
അപ്പൊ ഇത് നമുക്ക് അപ്ലൈ ചെയ്ത് ഒരു വൺ അവറിന് ശേഷം നമുക്കിത് കുറച്ച് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നമുക്കൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു വൺ അവറിന് ശേഷം നിങ്ങൾക്കിത് വാഷ് ചെയ്ത് കളയ കുളിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, സോപ്പ് ഉപയോഗിക്കാതെ എന്ത് വേണേലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. സോപ്പ് ഉപയോഗിക്കണേലും തെറ്റൊന്നുമില്ല. പക്ഷേ ഏറ്റവും ഗുണം നിങ്ങൾക്ക് കടലപ്പൊടി എന്തെങ്കിലും തേക്കുമ്പോഴാണ് കേട്ടോ. പിന്നെ ഇതിൽ നമുക്ക് പ്രധാനമായിട്ട് പറയാനുള്ളൊരു കാര്യം, ഇത് നിങ്ങളെ അങ്ങ് എന്താ പറയാ ഭയങ്കരമായിട്ട് പെട്ടെന്ന് അങ്ങോട്ട് വെളുപ്പിച്ച് കളയും എന്നൊന്നല്ല ഞാൻ പറയുന്നത്. ഇത് അപ്ലൈ ചെയ്താൽ നിങ്ങൾക്കൊരു മാറ്റം വരും. നമുക്കൊരു സ്വാഭാവികമായിട്ടുള്ള ഒരു നിറമുണ്ടല്ലോ നമുക്ക്, അതായത് അത് ഈ പൊല്യൂഷൻ കാരണമോ സൺ ടാൻ മൂലമൊക്കെ നമുക്കത് മങ്ങിയിട്ടുണ്ടായിരിക്കും അല്ലേ? നമ്മുടെ ശരീരത്തിന്റെയും കൈയിന്റെയും ഒക്കെ നിറം നമുക്ക് മങ്ങിയിട്ടുണ്ടായിരിക്കും. ആ ഒരു മങ്ങിയ കളറ് നിങ്ങളുടെ സ്വാഭാവിക നിറത്തെ നമുക്ക് എടുത്ത് കാണിക്കാനായിട്ട് ഇത് ഗുണമാണ് എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രത്യേകത. അപ്പോൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തായാലും നിങ്ങൾക്ക് ഇത് കുറച്ച് ദിവസം തേക്കുമ്പോൾ വ്യത്യാസം വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പൊ നമ്മളുടെ ഈ ഒരു എന്താ പറയാ ഈ മങ്ങിയ ഒരു നിറത്തിന് ഒരു ഒന്ന് എടുത്ത് കാണിക്കും ഇത്. അപ്പൊ നമ്മളുടെ സ്വാഭാവിക നിറം നമുക്ക് തിരിച്ചു കിട്ടുമ്പോൾ നമ്മൾക്ക് തോന്നും അത് നമ്മൾ വെളുപ്പായിട്ട് നമുക്ക് തോന്നുന്നതാണ്. അപ്പൊ അങ്ങനെയാണ് സംഭവിക്കുന്നത്. എന്നാലും ഇത് നമ്മൾ സാധാരണ നമ്മളുടെ ആ ഒരു പൊല്യൂഷനിൽ നിന്നോ അല്ലെങ്കിൽ സൺ ടാൻ മൂലമോ പിന്നെ അതേപോലെ പൊള്ളി എന്തെങ്കിലും പാടോ അല്ലെങ്കിൽ തൈറോയിഡൊക്കെ കൊണ്ട് ചിലവർക്ക് കഴുത്തിന് ചുറ്റുമൊക്കെ കറുപ്പ് കളറൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ ആ ഒരു കളറും ഒക്കെ മാറ്റങ്ങൾ ഇതിന് എന്തായാലും വരും എന്നുള്ളൊരു കാര്യം ഉറപ്പാണ് കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് ഈ രണ്ട് തൈലങ്ങളുടെയും കാര്യങ്ങൾ. അപ്പോൾ ഇത് നമുക്ക് വില കൂടിയത് കൊണ്ട് തന്നെ മുഖത്ത് മാത്രം അപ്ലൈ ചെയ്താൽ മതി, മുഖത്തും കഴുത്തിലും ബാക്കി ഭാഗത്തൊക്കെ ഇത് തേക്കാം. അല്ലെങ്കിൽ രണ്ടും കൂടെ മിക്സ് ചെയ്ത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം, അങ്ങനെയൊക്കെ ചെയ്യാം. ഇപ്പൊ നമുക്ക് മഞ്ഞളൊക്കെ അലർജി ഉള്ള ആൾക്കാരാണെങ്കിൽ ഇതിൽ കൂടുതൽ മഞ്ഞളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ ഒരു അലർജി ഉണ്ട് നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ദിവസം നിങ്ങളൊന്ന് കയ്യിലോ കാലിലോ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രം പിന്നീട് അപ്ലൈ ചെയ്താൽ മതി കേട്ടോ. അത് രണ്ട് കാര്യമാണെങ്കിൽ ഇതെന്നല്ല ഏത് ഓയിലോ കാര്യങ്ങളോ നിങ്ങൾ പരീക്ഷിക്കുകയാണെങ്കിലും ആദ്യത്തെ ദിവസം ചെറുതായിട്ട് ഒരു കുറച്ച് സ്ഥലത്ത് മാത്രം ഒന്ന് അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ മാത്രം അപ്ലൈ ചെയ്യുക സ്ഥിരമായിട്ട്. പ്രത്യേകിച്ച് ഇത് ആയുർവേദിക് എണ്ണ ആയതുകൊണ്ട് തന്നെ അങ്ങനെ പ്രശ്നങ്ങളൊന്നും വരാനായിട്ട് സാധ്യതയില്ല, അങ്ങനെ പറഞ്ഞൊന്നും കേട്ടിട്ടില്ല. എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ്. എങ്കിലും ഒന്ന് എല്ലാവരും ശ്രദ്ധിച്ച് മാത്രം യൂസ് ചെയ്യണം കേട്ടോ. പിന്നെ അപ്പൊ ഇത്രയൊക്കെയാണ് എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു എന്ന് വിചാരിക്കണു. അപ്പോൾ രണ്ട് ഓയിലാണെങ്കിലും നമുക്ക് വെളുക്കാനായിട്ട് ആയുർവേദത്തിൽ യൂസ് ചെയ്യുന്നതാണ്. ഇത് രണ്ടും കോട്ടക്കലിൻ്റെ ആണ് കേട്ടോ. ഈ രണ്ടെണ്ണം ഞാൻ കാണിച്ച ഈ രണ്ടെണ്ണം കോട്ടക്കലിൻ്റെ ആണ്. വേറെയും ബ്രാൻഡൊക്കെ വരുന്നുണ്ടായിരിക്കാം, എനിക്കറിയില്ല. അപ്പോൾ ഏറ്റവും നല്ലതായിട്ട് ഞാൻ തോന്നിയത് കൊണ്ടാണ് ഇതിൻ്റെ രണ്ടിൻ്റെ ഒരു റിവ്യൂ ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിലോ ഫ്രണ്ട്സിനൊക്കെ യൂസ്ഫുൾ ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഷെയർ ചെയ്യാനും കൂടി മറക്കില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് ഇതേപോലെയുള്ള നല്ല ഏതെങ്കിലും ഒരു റിവ്യൂ അല്ലെങ്കിൽ കാര്യങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.